കുടുംബശ്രീ സി.ഡി.എസിനെ ISO നിലവാരത്തിലേക്ക് ഉയർത്താനുള്ള കുടുംബശ്രീയുടെ തീരുമാനം വളരെ പ്രശംസനീയമാണ്. അതിൽ കവളങ്ങാട് ഗ്രാമപഞ്ചായത്തിലെ കുടുംബശ്രീ CDS ഉൾപ്പെട്ടതിൽ വളരെ അധികം അഭിമാനമുണ്ട്. കുടുംബശ്രീ സംസ്ഥാന മിഷൻ, ജില്ലാ മിഷൻ, CDS ഭരണസമിതി അംഗങ്ങൾ എല്ലാവർക്കും എല്ലാവിധ അഭിനന്ദനങ്ങളും നേരുന്നു.
കുടുംബശ്രീ എന്ന മഹാപ്രസ്ഥാനത്തിന്റെ ചരിത്രത്തിൽ ഒരു പൊൻതൂവലാണ് CDS office ISO certification. ഈ ആശയം ഉൾക്കൊണ്ട ഓരോ CDS പ്രവർത്തകരും പ്രത്യേകം അഭിനന്ദനം അറിയിക്കുന്നു. കവളങ്ങാട് CDSനെ ISO നിലവാരത്തിലേക്ക് ഉയർത്തുന്നതിന് CDS ഭരണസമിതിയുടെ നിസ്വാർത്ഥ സേവനവും സമയപരിധിയില്ലാത്ത പ്രവർത്തനവും ജില്ലാ മിഷൻ നിർദ്ദേശിച്ച സമയത്തിനുള്ളിൽ തന്നെ ISO പൂർത്തീകരണത്തിന് സാധിച്ചു. സംസ്ഥാന മിഷൻ, ജില്ലാ മിഷൻ ടീം, കവളങ്ങാട് CDS ഭരണസമിതി, ISO coordinator എല്ലാവർക്കും സ്നേഹത്തിന്റെ ഭാഷയിൽ നന്ദി അറിയിക്കുന്നു.
കവളങ്ങാട് ഗ്രാമപഞ്ചായത്ത് CDSന് ISO certification ലഭിച്ചിട്ടുണ്ട്. മാതൃകാ CDS ആയി തെരഞ്ഞെടുത്തിട്ടുള്ള കവളങ്ങാട് CDSന്റെ പ്രവർത്തന മികവിന്റെ അംഗീകാരമാണിത്. ഇനിയും തുടർന്നുള്ള എല്ലാ പ്രവർത്തനങ്ങൾക്കും CDS ഭരണസമിതിക്ക് ആശംസകൾ നേരുന്നു.
ഒരുമിച്ചുണരാം, ഒരുമിച്ചുയരാം, പുതിയൊരു പുലരിയൊരുക്കാം. കാണണമിനി നാം കിനാവിലെല്ലാം ഒരുമയുയർത്തും കാലം. അതിരുകളില്ലാതരുവികളായി വന്നൊഴുകാം, വലിയൊരു പുഴയാകാം. കഥകൾ പറഞ്ഞും കരളുപകുത്തും തമ്മിൽ തണലായി മാറിയിടാം, തമ്മിൽ തണലായി മാറിയിടാം. തള്ളണമിനിയും മുള്ളുകൾ പലതും കൊള്ളാമെന്നതു കേട്ടിടാൻ. നിറയട്ടെന്നും മാനവഹൃത്തുകൾ നമ്മൾ തെളിച്ച വെളിച്ചത്താൽ. വസന്തമിനിയും നമുക്കു കൂടി പൊഴിച്ചു നൽകും പൂക്കൾ. വസന്തമിനിയും നമുക്കു കൂടി പൊഴിച്ചു നൽകും പൂക്കൾ. വിരിഞ്ഞു നിൽക്കാം വീഥികൾ നീളെ, വിധിവാക്യങ്ങൾ തിരുത്താം. വിരിഞ്ഞു നിൽക്കാം വീഥികൾ നീളെ, വിധിവാക്യങ്ങൾ തിരുത്താം. ഒരുമിച്ചുണരാം, ഒരുമിച്ചുയരാം, പുതിയൊരു പുലരിയൊരുക്കാം, പുതിയൊരു പുലരിയൊരുക്കാം, പുതിയൊരു പുലരിയൊരുക്കാം.